ആദ്യത്തെ എൻ്റെ മുടിയുടെ അവസ്ഥയാണ് കേട്ടോ ഞാൻ ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഭയങ്കര തിന്നായിട്ട് ഒട്ടും ഉള്ളില്ലാത്ത നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തുനിന്ന് ഇപ്പം ഉണ്ടായിരുന്ന ഒരു ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാട്ടോ. അതിലൊന്നാണ് നമ്മൾ ഈ ഒരു ട്രിം ചെയ്യൽ. വീക്കിലി അല്ലെങ്കിൽ മന്ത്ലി വൺസ് എങ്കിലും മുടിയുടെ അറ്റൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെല്ലിക്കയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഞാൻ അരച്ചെടുത്ത് അത് ഐസ് ക്യൂബ് ആക്കിയിട്ട് ഞാൻ അങ്ങനെ സ്റ്റോർ ചെയ്ത് പോയി. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അത് ഞാൻ മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് കുടിക്കും. ഇനി നമ്മുടെ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാറ്റിനും കൂടെ ഉള്ള ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. എല്ലാറ്റിനും കൂടെ ഒരു പാക്ക് പറഞ്ഞൊരു ചേച്ചീന്ന് എപ്പോഴും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കാണുന്നതാണ് കേട്ടോ. അപ്പോൾ താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും നന്നായിട്ട് മുടി വളരാനുള്ള ഈ ഒരു പാക്കിൻ്റെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയുള്ളിയാണ്. കുഞ്ഞുള്ളി എന്നൊക്കെ പറയും. സൾഫർ കണ്ടൻറ്റ് കുറച്ചും കൂടെ കൂടുതലുള്ളത് ഇതിലായതുകൊണ്ട് നമുക്ക് വല്യുള്ളി വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഈ ഒരു സാധനം കേട്ടോ. നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ആവശ്യമില്ല, 5ഓ 6 മതി. നന്നായിട്ട് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ചെറിയുള്ളി. നമ്മൾ ഈ ഒരു പാക്ക് വീക്ക്ലി വൺസ് ആയിട്ടൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു 5ഓ 6ഓ അല്ലി മാത്രം എടുത്തിട്ട് ഒന്ന് പീൽ ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾക്ക് ഒരുപാട് പ്രോട്ടീൻസും അമിനോ ആസിഡ്സും ഒക്കെ നമ്മളെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള മുരിങ്ങയിലയാണ്. ഞാൻ 2 തണ്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരാൾക്കുള്ള പാക്കാണേ. അപ്പോൾ നമുക്ക് 2 തണ്ടിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. നന്നായിട്ട് ക്ലീൻ ആയിട്ടുള്ള നല്ല തളിരിലയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. നമ്മളെ മുടിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കെരാട്ടിൻ എന്ന് പറഞ്ഞാൽ. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഇലയും കൂടിയാണ് കേട്ടോ. ഞാൻ എപ്പോൾ വീടെടുക്കാൻ വന്നാലും ഇവന്മാർ രണ്ടുപേരും വന്നിട്ട് എൻ്റെ കൂടെ വന്ന് നിൽക്കും. കുറച്ചും കൂടെ വികൃതി ഇവനാട്ടോ. വീഡിയോ എടുക്കുമ്പോൾ കയ്യിൽ വേണം, കാലിലെടുക്കണം, എൻ്റെ കയ്യിലെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നാലെ നടപ്പാണ്. ഇനി നമ്മളത് മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് തൈരാണേ. തൈരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലെടുക്കാം, സാധാ വെള്ളം എടുക്കാം. പക്ഷെ തലയിൽ ഭയങ്കരമായിട്ട് താരനുള്ളവരാണെങ്കിൽ തൈര് മസ്റ്റായിട്ട് എടുക്കുക കേട്ടോ. ഇനി എക്സ്ട്രീംലി ഭയങ്കരമായിട്ട് താരനുള്ളവരാണെങ്കിൽ മുരിങ്ങയിലേക്ക് പകരം നിങ്ങൾക്ക് പേരയില വേണമെങ്കിലും എടുക്കാം. എനിക്ക് കുറച്ചും കൂടെ മുടിക്ക് ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ മുരിങ്ങയില എടുത്തത്. നമുക്ക് ഇതിൽ തൈരും കൂടെ മിക്സ് ആയതുകൊണ്ട് തന്നെ താരൻ മാറും ചെയ്യും. ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ പോരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് പേരയില കേട്ടോ. പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലും വാഷ് ചെയ്യണമെങ്കിൽ താരത്തിന് നല്ല ശമനം കിട്ടുവേ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണയാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ ഉണ്ടാവില്ലേ, നിങ്ങൾ ഉപയോഗിക്കുന്നത് കാച്ചെണ്ണയാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ സാധാ വെളിച്ചെണ്ണയാണെങ്കിൽ അതായാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു എണ്ണയാണ്. അപ്പോൾ ഇത് ഞാൻ 2 ടീസ്പൂൺ നിറയെ നമ്മളെ പാക്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ മുടി കുറച്ച് ഡ്രൈ ആക്കും ചിലപ്പോൾ ഈ ഒരു പാക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഓയിലി കണ്ടൻറ്റ് നമ്മുടെ സ്കാൽപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ അതിലൊഴിച്ചാൽ മതി, നമ്മുടെ മുടിക്ക് വേണ്ടത് അത്രയും. നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യില്ല, സ്കാൽപ്പിൽ മാത്രമാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ അപ്ലിക്കേഷൻ നോക്കാം. അപ്പം മുടിയിൽ നമ്മളിപ്പോൾ തലേന്ന് കെട്ടി വെച്ചതാണെന്നുണ്ടെങ്കിൽ മുടിയിൽ ആദ്യം നമ്മൾ കോതണം. അതായത് മുടിയിലെ കെട്ടൊക്കെ നന്നായിട്ട് മാറ്റണം. അപ്പടി നമ്മൾ തലയിലേക്ക് പാക്കാണെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക, എണ്ണയാണെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതൊന്നും നല്ല കാര്യമല്ല കേട്ടോ. എത്ര സമയമില്ലെങ്കിൽ പോലും ജസ്റ്റ് മുടിയിലെ കെട്ടൊക്കെ കൈ കൊണ്ടൊക്കെ ഒന്ന് മാറ്റി ഒരു വൈഡ് ടൂത്ത് കോമ്പ് യൂസ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യണം, മുടി ഒന്ന് സ്കാൽപ്പ് ഒന്ന് കോതി കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചീവി കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ഒരാളനക്കം വരും. നിങ്ങൾ ഹെയർ ഗ്രോത്ത് ജേർണി തുടങ്ങാൻ പോകുന്ന ആളുകളാണെങ്കിൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് ചെയ്യേണ്ട ഈ ഒരു കാര്യമാണ്. നന്നായിട്ട് രാവിലെയും വൈകുന്നേരവും ഇതുപോലെ ഇൻവേർഷൻ മെത്തേഡിൽ ഒന്ന് മുടി കോമ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ തന്നെ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ വരികയും ചെയ്യും, മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇതുപോലത്തെ നല്ല പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നത് ഒരു 70% ആണെന്നുണ്ടെങ്കിൽ ഒരു 90% വരെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പരിപാടികൾ സഹായിക്കും കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഫിംഗർ ടിപ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മുടി കോമ്പ് ചെയ്ത് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 20 തവണ നിങ്ങൾ കൗണ്ട് ചെയ്തോ, 20 തവണ കോതി കൊടുക്കുക, അതേപോലെ തന്നെ 20 തവണ മസാജ് ചെയ്ത് കൊടുക്കുക. അതിൽ കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് അതന്നെ നമുക്ക് നന്നായിട്ട് ബെനിഫിറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക. ഈ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലിറ്റേഴ്സിൻ്റെയാണ് കേട്ടോ. ഒരു ദിവസം നമുക്ക് ഇതിൽ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഈവനിങ് ആകുമ്പോഴേക്കും തീർക്കാം. ഇപ്പോഴത്തെ ചൂടുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഇത് ഇത്രയാക്കിയിട്ടുണ്ട്. ഞാനിനി ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് വീണ്ടും ഞാൻ നിറയ്ക്കും. ഏകദേശം ഒരു 3-3.5 ലിറ്റർ ഒരു ദിവസം കുടിക്കും കേട്ടോ. അതിങ്ങനെ ഈ കുപ്പിയിലാക്കി വയ്ക്കുമ്പോൾ നമ്മൾ കാര്യമായിട്ട് കുടിച്ച് പോവുകയും ചെയ്യും. എന്തായാലും ഞാൻ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേ നമ്മളെ പാക്ക് ഡയറക്റ്റ് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. മുടി ഇങ്ങനെ വകച്ചിൽ വകച്ചിലെടുത്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി പാക്കാണ്. ഞാൻ കണ്ണൂരുണ്ടായിരുന്ന സമയത്ത് പോലും നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളൊരു പാക്കാണ്. വീഡിയോ ഇട്ട സമയത്ത് നല്ല ബെനിഫിറ്റ് കിട്ടിയെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെറുതെ മുരിങ്ങയിലയും വെളിച്ചെണ്ണയും എന്താ പറയുക പേരയിലയും കൂടെ നമ്മളെ വീട്ടിൻ്റെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ടൊരു പാക്ക് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ബെനിഫിറ്റാണ് ഇത്. നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. വീക്കിലി വൺസ് അല്ലെങ്കിൽ മന്ത്ലി 2 തവണയെങ്കിലും നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്താൽ തന്നെ മുടി നന്നായിട്ട് ഗ്രോ ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഇൻസ്റ്റൻ്റ് ആയിട്ട് താരൻ മാറിയിരിക്കും. എത്ര വലിയ താരനാണെങ്കിലും അത് പോകട്ടോ. നമ്മുടെ ഈ ഒരു പാക്ക് ഏത് ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും, നമുക്ക് ഏജ് കൂടിയവർക്കാണെങ്കിലും കുറഞ്ഞവർക്കാണെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന ഒരു പാക്കാണ്. ഇപ്പോൾ എൻ്റെ മക്കളെ പോലത്തെ കുഞ്ഞു മക്കൾക്കൊന്നും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. ഒരു 5 വയസ്സൊക്കെ കഴിഞ്ഞാൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പാക്കാണ്. ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇല്ല.
മുരിങ്ങയില നമ്മൾ കഴിച്ചാൽ തന്നെ വേണ്ട ഗുണങ്ങളും പ്രോട്ടീൻസും വൈറ്റമിൻ എ ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താൽ മതി. നമ്മളെ വീട്ടിലില്ലെങ്കിൽ പോലും അപ്പുറത്തെ വീട്ടിലുണ്ടായിരിക്കും മുരിങ്ങയില. എന്തായാലും ഒരു കമ്പ് വെച്ച് പിടിപ്പിച്ച ഏറ്റവും നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ പേരയിലയും ഇതേപോലത്തെ ഗുണങ്ങൾ നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇതേ ഫ്രണ്ടിലത്തെ ഭാഗത്തൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പുറകു വശത്തും കൂടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ പാക്ക് സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയേ ഉള്ളൂ, അത് മതി. നമ്മൾ മുടിക്ക് ഇത് വെച്ചുകൊണ്ട് മുടി ഡ്രൈ ആവുന്നേ ഉള്ളൂ, അല്ലാതെ മുടിക്ക് വലിയ കാര്യമായിട്ടൊന്നും നമുക്ക് ഫ്രിസ്നെസ് മാറാനൊന്നും സഹായിക്കൊന്നുമില്ല. മുടിക്ക് ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടി, സ്കാൽപ്പിൽ നന്നായിട്ട് മുടി വളരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ സ്കാൽപ്പിൽ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓയിലി കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഫ്രിസ്നെസ്സോ അല്ലെങ്കിൽ ഡ്രൈനെസ്സോ വരത്തില്ല കേട്ടോ. നിങ്ങളുടെ ഓയിലി സ്കാൽപ്പ് ആണെന്നുണ്ടെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. പക്ഷേ നിങ്ങൾ വീക്ക്ലി ട്വൈസ് എങ്കിലും നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് ഒരു half an hour to 1 hour വെച്ചിട്ട് മുടി നല്ല മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ കംപ്ലീറ്റ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു 30 മിനിറ്റ്സ് മിനിമമാണ് കേട്ടോ ഞാനിവിടെ വെക്കും. അതിന് ശേഷമാണ് ഞാൻ വാഷ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോൾ ചെറുതായിട്ടൊരു നീരിറക്കം വരണ പോലെ, കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കുറച്ചൊന്ന് കൺട്രോളിൽ ആയിട്ട് ഇരിക്കുന്നത്. Then നമ്മൾ നൈറ്റിലാണെങ്കിലും ഇതുപോലെ മുടി നന്നായിട്ട് കോംബ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നൈറ്റ് ഹെയർ കെയർ റൂട്ടീനൊക്കെ ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ വൈഡ് ടൂത്ത് കോമ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതും Wooden neem comb കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ നമ്മുടെ മുടിക്ക്. അപ്പോൾ ഇതേ നന്നായിട്ട് ഞാനിവിടെ മുടി കോംബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതും ഇൻവേർഷൻ മെത്തേഡിൽ. അതിനുശേഷം മുടി ഇതുപോലെ തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്വേർഡ് ഡയറക്ഷനിൽ ഇതുപോലെ ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഇങ്ങനെ ഇങ്ങനെ ഫിംഗർ ടിപ്പ് യൂസ് ചെയ്തിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഇതുപോലെ ഇങ്ങനെ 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 ആക്കി കൊടുക്കുക കേട്ടോ നമ്മുടെ സ്കാൽപ്പിൽ. അങ്ങനെ ഒരു 20 ടൈംസൊക്കെ ആക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മുടി ഇങ്ങനെ കെട്ടി വെച്ച് ഉറങ്ങാം, അല്ലെങ്കിൽ ഒരു ബണ്ണ് ഹെയർ സ്റ്റൈലിൽ വെച്ച് ഉറങ്ങാം. ഞാനെപ്പോഴും ഇങ്ങനെ മുടി എന്താ പറയുക മെടഞ്ഞിട്ടിട്ടാണ് നൈറ്റ് കിടക്കാറുള്ളത്. ഇങ്ങനെയും കൂടെ ആകുമ്പോൾ നമുക്ക് വേണ്ടതെല്ലാം ആയിട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഈ 3 പ്രശ്നമുള്ളവർക്കാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ താരനില്ലാത്തവർ തൈര് ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു പാക്കാന്ന് പറയും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. So bye.